Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഇൻസ്റ്റൻറ്റ് vattayappam റെഡിയാക്കിയാലോ? അപ്പോൾ ഈ സോഫ്റ്റ് ആയിട്ടുള്ള vattayappam റെഡിയാക്കാനായിട്ട് റോസ്റ്റഡ് റൈസ് പൗഡറാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. കിച്ചൺ ട്രഷേഴ്സിനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാവുന്നതാണ്. 1.5 കപ്പ് പൊടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 കപ്പ് തേങ്ങ ചിരകിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ള അവൽ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്ത അവലാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കാം. കൂടെ തന്നെ 2 ഏലക്കയുടെ കുരു മാത്രമായിട്ട് നമ്മളെടുത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1.5 കപ്പ് അരിപ്പൊടിക്ക് 2.5 കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഒരു സ്പൂണോ ഫോർക്കോ കൊണ്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതായിപ്പോൾ നമ്മളിത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. 1 മണിക്കൂറിന് ശേഷം നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ vattayappam ഉണ്ടാക്കുന്ന പാത്രം നമുക്ക് ആവിയേറ്റാനായിട്ട് ഫ്ലെയിമിലേക്ക് വെക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മാവിന് വേണ്ടത്. നമ്മുടെ അപ്പം റെഡിയാക്കാനായിട്ട് സ്റ്റീൽ പാത്രത്തിൽ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിന് പകുതി നിൽക്കുന്ന രീതിയിൽ മാത്രം നമ്മൾ മാവ് കോരി ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ പാത്രമൊക്കെ ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് അപ്പത്തിൻ്റെ പാത്രം കൂടി വെച്ച് ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മുടെ അപ്പം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം 25 മുതൽ 30 മിനിറ്റിൽ നമ്മുടെ അപ്പമൊക്കെ ഫുള്ളായിട്ട് കുക്കായി കിട്ടും. ഇപ്പം നമ്മുടെ അപ്പമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നല്ലപോലെ ചൂടാറി വന്നതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. നമുക്ക് എളുപ്പം വിട്ടു പോരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ vattayappamമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല ഫ്ലഫി ആയിട്ടുള്ള vattayappam തന്നെയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് നോർമൽ മധുരമാണ് വേണ്ടത്. നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിൽ ഈ ഒരളവിൽ മധുരം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇല്ല, നമുക്കിത് വെറുതെ കഴിക്കാനാണെങ്കിൽ മധുരത്തിൻ്റെ അളവ് നമുക്ക് കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് vattayappത്തിൻ്റെ റെസിപ്പി എല്ലാവരും തന്നെ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക.